Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
muvattupuzha നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചു. ദിവസങ്ങളായി കുടിവെള്ള വിതരണം മുടങ്ങിയതോടെ നഗരവാസികൾ പ്രതിഷേധത്തിലായിരുന്നു. muvattupuzha നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചു. ജലവിതരണം പുനഃസ്ഥാപിക്കാത്ത വാട്ടർ അതോറിറ്റിയുടെ നടപടിക്കെതിരെ കഴിഞ്ഞ ദിവസം വകുപ്പ് മന്ത്രിയെ വിളിച്ച് എംഎൽഎ പ്രതിഷേധമറിയിച്ചിരുന്നു. വിഷയത്തിൽ പരിഹാരം കണ്ടെത്തുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളാമെന്ന് മന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. വാട്ടർ അതോറിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിനായി രണ്ടാഴ്ച മുൻപ് എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ ഓഫീസിൽ ഉദ്യോഗസ്ഥരുടെയും കരാറുകാരന്റെയും യോഗം വിളിച്ചു ചേർത്തിരുന്നതാണ്. എല്ലാ മുൻകരുതലുകളും എടുത്തതിനു ശേഷം മാത്രമേ പൈപ്പുകൾ മാറ്റുന്ന പ്രവൃത്തിയിലേക്ക് കടക്കാൻ പാടുള്ളൂവെന്നും അനുവദനീയമായ ദിവസത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായും പ്രവൃത്തികൾ പൂർത്തീകരിച്ച് കുടിവെള്ളം ലഭ്യമാക്കുന്നത് ഉറപ്പുവരുത്തണമെന്നും യോഗത്തിൽ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ 3 ദിവസം കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞിരുന്ന പ്രവർത്തികൾ 5 ദിവസമായിട്ടും തീരാതെ വന്നതിനെ തുടർന്നാണ് എംഎൽഎ മന്ത്രിയുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിയിക്കുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തത്. തുടർന്നാണ് ശനിയാഴ്ച മുതൽ ജലവിതരണം പുനഃസ്ഥാപിച്ചത്. പഴയ പൈപ്പ് ലൈനുകൾ മാറ്റി പുതിയ പൈപ്പ് ലൈനായതിനാൽ ആദ്യഘട്ടത്തിൽ ചെറിയ പ്രഷറിലാണ് വെള്ളം പമ്പ് ചെയ്തു തുടങ്ങിയിരിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാക്കി ലൈനുകളെല്ലാം ചാർജ് ചെയ്തിട്ടുണ്ടെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ചാർജ് ചെയ്ത ലൈനുകൾ നിരീക്ഷിച്ചു വരികയാണ്. ദിവസങ്ങളായി കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടതോടെ ജനങ്ങൾ പ്രതിഷേധത്തിലായിരുന്നു. News desk, Muvattupuzha news.
KM George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ PSC അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കേടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. SC OEC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. KM George Memorial School of Fashion Designing and Garment Technology.